വിശ്വസ്തയോടെ നേരോടെ ദൈവനാമ മഹത്വത്തിനായിട്ട് നമ്മൾ നിൽക്കുവാണെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ദൈവം ചെയ്തു തരും എന്നുള്ളതൊരു ദൈവശബ്ദമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗം ചിന്തിക്കുന്നു. യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ച് ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളെ ശത്രുക്കളോട് പ്രതിവാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രൻ നിശ്ചലമായി. ശൂരന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ, ഇങ്ങനെ സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. യഹോവ ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ടനുസരിച്ച് ആ ദിവസം പോലും. ആമേൻ. ഈ ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഈ ഭാഗം നമുക്കറിയാം, ദൈവമനുഷ്യനായിരിക്കുന്ന മോശ ദൈവത്തോടൊപ്പം നടന്ന് ദൈവശബ്ദം കേട്ട് ദൈവത്തോട് സംസാരിച്ച് അവൻ്റെ സമയം കഴിഞ്ഞപ്പോൾ ദൈവസന്നിധി ചേർക്കപ്പെട്ടു. അനന്തരം ദൈവം പറയുകയാണ്, എൻ്റെ ദാസനായ മോശ മരിച്ചു, പക്ഷെ ഞാൻ മരിച്ചിട്ടില്ല, നിന്നെ ഞാൻ അടുത്ത നേതാവായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു ദൈവപൈതലിന് ഏറ്റവും അത്യാവശ്യമായിട്ടിരിക്കുന്ന വേണ്ടത് ഈ ഒരു ദൈവശബ്ദമാണ്. ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. ആമേൻ. എൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ദൈവം ഉണ്ടെന്നൊരു ഉറപ്പുണ്ടോ? ധൈര്യമായിട്ട് തൻ്റെ ഇടത്തോടെ ആരെയും പേടിക്കാതെ എവിടെയും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഏത് കാര്യത്തിനും വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വെക്കാൻ പറ്റും. അനുഭവം ഞാൻ പറയുന്നത്. ആമേൻ. ദൈവത്തോടൊപ്പമാണോ നമ്മൾ? ദൈവം നമ്മളോടൊപ്പം ഉണ്ടെന്നൊരു ഉറപ്പുണ്ടോ? ടെൻഷൻ അടിക്കേണ്ട. നിനക്കെതിരായിട്ട് ആരൊക്കെ എന്തൊക്കെ പരിപാടി ഏതൊക്കെ രീതി ആസൂത്രണം ചെയ്താലും പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിൻ്റെ അടുത്തോളം എത്തത്തില്ല. നിൻ്റെ വശത്തായിരം പേരും വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലോ നിന്നോട് അടുത്ത് വരത്തില്ല. വിശ്വസിച്ചാട്ടാ വചനം. അതാ ദൈവമക്കളെ നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടും പകയില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ആരോടും വിദ്വേഷമില്ലെങ്കിൽ, അസൂയയില്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ദൈവം നമുക്ക് ചെയ്ത് തരും, ഉറപ്പാണ്. ദൈവനാമം മഹത്വപ്പെടുന്ന ഒറ്റ ആഗ്രഹം നമുക്കുള്ളെങ്കിൽ ദൈവം നമുക്ക് ചെയ്തു തരും. ഇവിടെ നോക്കിയേ, യുദ്ധം അടുത്ത ദിവസത്തേക്ക് നീണ്ടുപോകുമെന്ന് ആർക്ക് മനസ്സിലാകുക? യോശുവായ്ക്ക് മനസ്സിലാകുക. ഏകദേശം ജയത്തോളം എത്തപ്പെട്ടിരിക്കുന്നു. ഒരു രാത്രി കൊണ്ട് ചിലപ്പോൾ ശത്രുവിന് വേണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതനുവദിച്ചുകൂടാ, അതനുവദിച്ചുകൂടാ. യോശുവ അത് ആത്മനിയോഗത്തോടത് മനസ്സിലാക്കിയിട്ട് അവിടെ പറയുന്നൊരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? യോശുവ യഹോവയോട് സംസാരിച്ചു.
ഈ ഈ സീരീസിൻ്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടു ഏലിയാവിൻ്റെ പ്രാർത്ഥന. ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ ദൈവം ചെയ്തു, ഏലിയാവ് പറഞ്ഞതുപോലെ ദൈവം ചെയ്തു. ഇവിടെയും നമ്മളതാ കാണുന്നത്. യോശുവ യഹോവയോട് സംസാരിച്ചു. ദൈവത്തോട് സംസാരിക്കുന്ന മാധ്യമത്തിൻ്റെ പേരല്ലേ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്കകത്ത് ഫെലോഷിപ്പ് ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവുമായിട്ട് ആഴമേറിയ കൂട്ടായ്മ ബന്ധം. ആ കൂട്ടായ്മ ബന്ധത്തിനകത്ത് എൻ്റെയും നിങ്ങളുടെ അധരങ്ങളിലൂടെ ഒരു വാക്കുപോലും ചിലപ്പോൾ പുറത്തു വന്നില്ല എന്ന് ഇരിക്കാം. പക്ഷേ ആത്മാവ് സംസാരിക്കും. ആത്മാവിൻ്റെ ശബ്ദം അവിടെ ഉണ്ടാകും. ഇവിടെയും അത് തന്നെയാണ് സംസാരിച്ചത്. രണ്ടും നിശ്ചലമാകുക. എങ്ങനെ? ഒരു ദൈവമനുഷ്യൻ്റെ ശബ്ദത്തിലൂടെ പുറത്തു വന്ന ആമേൻ നിയോഗത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശബ്ദത്താൽ. യെസ്, എൻ്റെ നിങ്ങളുടെ അധരങ്ങൾ ആ നിലവാരത്തിൽ കർത്താവ് മാറ്റാൻ പോവാ. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുത്തോ. നിങ്ങളുടെ അധരങ്ങളെ ദൈവം തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്താൻ പോവുകയാണ്. ആമേൻ. സൂര്യൻ അവിടെ നിന്നു, ചന്ദ്രൻ അവിടെ നിശ്ചലമായി. ദൈവം ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ടനുസരിച്ചതുപോലെ. മറക്കരുത്, നമ്മൾ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം നമുക്ക് വേണ്ടി നിൽക്കും. ദൈവം പറയുന്നത് പോലെ നമ്മൾ ചെയ്താൽ നമ്മൾ പറയുന്നത് പോലെ ദൈവം നമുക്ക് ചെയ്തു തരും. യെസ്, അങ്ങനെയല്ലേ ഇവിടെ സംഭവിച്ചത്? സൂര്യനെന്ന് പറയുന്നത് ഭൂമിയെ സ്വാധീനിക്കുന്നതാ കേട്ടോ. നിൻ്റെ ഭാവിയെ സ്വാധീനിക്കുന്ന, നിൻ്റെ കുടുംബത്തെ സ്വാധീനിക്കുന്ന, നിൻ്റെ മുന്നോട്ടുള്ള ഗമനാഗമനങ്ങളെ സ്വാധീനിക്കുന്ന ചില ശക്തികളെ നിശ്ചലമാക്കുന്ന ഒരു അഭിഷേകം എൻ്റെ നിങ്ങളുടെ അധരങ്ങളിലൂടെ ദൈവം പുറപ്പെടുവിക്കാൻ പോകുന്നു. റകസമല റമന. ഈ ദൈവശബ്ദം കേട്ട് ചില മിനിറ്റുകൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ അന്യഭാഷയിലൊന്ന് പ്രാർത്ഥിച്ചു, അന്യഭാഷയിലൊന്ന് സംസാരിച്ചു. ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളിരിക്കുന്നിടത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്, ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. സ്വർഗമത് ചെയ്യും. ചിലതിനെ നിങ്ങളിലൂടെ ദൈവം നിശ്ചലമാക്കും, നിശ്ചലമാക്കും. ഒരു ഡൗട്ടും ഇല്ല. കർത്തൃകരങ്ങളെ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അധരങ്ങളെ അങ്ങയുടെ നാവായിട്ട്, അങ്ങയുടെ അധരമായിട്ട് അങ്ങ് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നല്ലോ. അങ്ങയുടെ നാമം മാത്രം മഹത്വം എടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.